അതെ, അള്ളാഹു പറയുന്നു വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് മെച്ചപ്പെട്ട പേരുകളുണ്ട്, ആ പേരുകൾ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അസ്മാഉൽ ഹുസ്നയെ മാറ്റിമറിച്ച് ഷിയാക്കളിലൂടെയോ ഇസ്ലാമിന്റെ ശത്രുക്കളായ റാഫിദികളിലൂടെയോ ശത്രുക്കളിലൂടെയോ വന്നതായ പദപ്രയോഗം നടത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്, മന്ത്രിക്കുകയാണ്. ഹ who he Haa Hu he എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അത് ചൊല്ലിയിട്ട് നമ്മുടെ നാട്ടിലില്ലേ? നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകവ്യാപകമാണത് അല്ലേ? ഹം ഹും ഹിം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്താണിത്? എവിടെയാ ഉള്ളത്? റാത്തീബ് എന്നൊക്കെ പറഞ്ഞു ഓതാറില്ല നമ്മുടെ നാട്ടിൽ, ഇപ്പോഴല്ലേ അത്. ഞാൻ 40 കൊല്ലം മുമ്പ് കേരളം വിടുമ്പോഴുണ്ട്. ഞാൻ പിന്നെ അത് കണ്ടത് ആദ്യമായിട്ട് സൗദി അറേബ്യയിലേക്ക് വന്നതിന് ശേഷം കാട്ടുന്നത് രണ്ട് വിഭാഗമാണ്, ഒന്ന് തുർക്കികൾ, മറ്റൊന്ന് റഷ്യക്കാർ. തുർക്കികൾ ഹറം പണ്ട് 30 അൽഫ അർബാമിയ വാഹിദ് എന്ന് പറഞ്ഞാൽ 30 കൊല്ലം. 30 കൊല്ലം മുമ്പ് അണ്ടർഗ്രൗണ്ട് നിസ്കരിക്കാനൊക്കെ വിട്ടുകൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവസരത്തിൽ താഴെ ഇറങ്ങി നിസ്കരിക്കാൻ അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മുതലേ പക്ഷെ കൂട്ടത്തോടു കൂടി ഹം ഹം, ഞാൻ വിചാരിച്ചു എന്താ ഇവിടെ ഈ വലിയ യന്ത്രം വർക്ക് ചെയ്യായിരിക്കും, തകരാൻ പോവായിരിക്കും എന്നൊക്കെ മനസ്സിലായി. അകത്ത് ചെന്ന് നോക്കുമ്പോൾ കുറേ തുർക്കികൾ വട്ടം ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ശബ്ദ കോലാഹലം ഉണ്ടാക്കുകയാണ്. ഞാൻ പിന്നെ എൻ്റെ ഓർമ്മയിൽ അന്ന് മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയാണ്, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വിവരം കൊടുക്കുകയോ മറ്റോ ചെയ്ത് എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹജ്ജിന് പോയപ്പോൾ മിനയിൽ ടെൻറ്റിലേക്ക് ചെന്നപ്പോൾ ഞാൻ വർക്ക് ഇത് ദഅവത്തിന് വേണ്ടിയുള്ള കറക്കമാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഒരു ടെൻറ്റിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ കേൾക്കാൻ പറ്റാത്ത ശബ്ദം, മിനയിലാണത്. 2000-ഓളം ഇറാനികൾ മരിച്ചൊരു കൊല്ലം കടന്നിരുന്നു. എപ്പോൾ തീപിടുത്തമുണ്ടായിട്ട്, എപ്പോൾ കുറേ കൊല്ലം മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും, വലിയ തീപിടുത്തം. വയസ്സുള്ള ആൾക്കേ അറിയുള്ളൂ, വയസ്സ് കുറഞ്ഞ ആൾക്ക് അതറിയില്ല. ഞാൻ നേരിട്ട് കണ്ടതാണ് കത്തിക്കരിഞ്ഞവർ. അവർ ഡാൻസ് ആടിയതായിരുന്നു ടെൻറ്റുകളിൽ, മിനയിൽ ഡാൻസ് ആടിയതാണ്. അവരുടെ മിനയിലുള്ളതായ ഉമ്പൂബ പൊട്ടി, ഉമ്പൂബ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഗ്യാസ് പൊട്ടി. അങ്ങനെ ഒരു ടെൻറ്റ് കത്തി, തൊട്ടത് ടെൻറ്റ് കത്തി, നൂറുകണക്കിന് ടെൻറ്റ് കത്തി, ആയിരക്കണക്കിന് ടെൻറ്റ് കത്തി. ആൾക്കാർ അവരാണ് അധികവും മരിച്ചവർ അന്നത്തെ അപകടത്തിൽ. അപ്പോൾ ഏറ്റവും അള്ളാഹുവിൻ്റെ പേര് മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് ആ മഹാ തൗഹീദിന്റെ ചിഹ്നം പൊക്കിപ്പിടിക്കേണ്ടതായ രംഗമാണ് മീന. അങ്ങനെയുള്ള മീനയിലാണ് ശിർക്ക്. സുബ്ഹാനല്ലാഹ്. അറിയാത്തവരായ നമ്മുടെ ഖൗമ വരേക്കും അത് കാട്ടാറുണ്ട്. അവർ അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അങ്ങനെ ഞാൻ ശബ്ദം കേട്ടപ്പോൾ പതുക്കെ ടെന്റ് തുറന്നു നോക്കി എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും മിശ്രമായിട്ട്, യുവതികളൊക്കെ കൂട്ടത്തിലുണ്ട്, കൂട്ടത്തിൽ യുവതികളുണ്ട്, സ്ത്രീകൾ പുരുഷന്മാരെ മിശ്രമായിട്ട് നിന്ന് എന്താണ് ഡാൻസ് ആടാണ്. ഈ നമ്മുടെ നാട്ടിലും ഡാൻസ് തന്നെയാണ് ഇപ്പോൾ റാത്തീബിൻ്റെ പേരിൽ നടക്കാറുള്ളത് അല്ലേ? റാത്തീബ് ഓതുമ്പോൾ ഡാൻസ് ആടലുണ്ടല്ലോ, ചാട്ടം, അതുപോലത്തെ ചാടാണ്. അപ്പോൾ പറയപ്പെടുന്ന ശബ്ദമാണ് ഇങ്ങനെയുള്ളതായ തോന്നി ഇത് ഇസ്ലാം വിരോധിച്ചതായ ശബ്ദങ്ങൾ. സഹോദരന്മാരെ, സഹോദരികളെ, യഥാർത്ഥത്തിൽ ഇസ്ലാം കർശനമായി വിരോധിക്കുന്നു അങ്ങനെയുള്ളതായ ശബ്ദങ്ങളെ. അള്ളാഹ് പറയുന്നു എന്ത്? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹ്ക്ക് മെച്ചപ്പെട്ട പേരുകളുണ്ട്. ഫദ്ഊഹു ബിഹാ, ആ പേരുകൾ മുമ്പിൽ നിർത്തിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. വദറുല്ലദീന യുൽഹിദൂന, കേൾക്കുക, അള്ളാഹ് പറയാണ് വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അള്ളാഹിന്റെ പേരിൽ കൃത്രിമം വരുത്തുന്ന ആളെ നിങ്ങൾ വിട്ടേക്കുക. ഞാൻ കാണിച്ചു കൊടുക്കുക അവർക്ക് പറയും പോലെ. ഏത്? അവർ വിട്ടേക്കുക, അള്ളാഹിന്റെ പേരിൽ കൃത്രിമം കാട്ടാ. അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിക്കുമ്പോൾ നാം നമ്മുടെ വകയിൽ ഹ ഹു എന്ന് പറയാ. പൂജാരികൾ ഉണ്ടാക്കിയതായ ശൈലിയാണതെന്നാണ് നാം പഠിച്ചു വെച്ചത്.